ഇത് വാങ്ങാൻ ഉസറിൽ ആൺകുട്ടികളൊന്നും വന്നിട്ടില്ല, അതാണ് കാര്യം.
ആ.
ഇത് വാങ്ങണമെങ്കിൽ കുറച്ച് ധൈര്യം കജ്ജുള്ളൂ, എല്ലാവർക്കും പറ്റൂല.
ആ.
ആ കുറച്ച് സാമ്പത്തികമുള്ളവനും വേണം, എല്ലാവർക്കും ഇത് കജ്ജൂല.
ഊക്കുള്ളവൻ വരണം. ആ.
വേറമ്മാണി മടിയല്ലേ എന്നോട് കണ്ടോ? കണ്ടോ അവിടെ ഒരു പജ്ജിന്റെ അവിടെ ഉണ്ട് കണ്ടോ?
അതുവാ.
ആ ആടകളെ കെട്ടം പോലെ ഉണ്ട്.
ഇന്നിപ്പോ നമുക്ക് ഏതൊക്കെ ആടുകള്?
വിറ്റ് കഴിഞ്ഞാൽ പിടിച്ചാ ആടുകളെ ഇഷ്ടം പോലെ ഉണ്ട്, നല്ല ആടുകളാ.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ആയി അടിപൊളി.
നല്ല ഒറിജിനൽ നല്ല സൂപ്പർ.
ആ, ഇത് മുട്ടനല്ലേ?
ആ നല്ല സൂപ്പർ ആടുകുട്ടികളാ.
രണ്ട് മുട്ടനല്ലേ? ആ, നല്ല കാലുയരുള്ള അല്ലേ?
നല്ല അടിപൊളി ആടുകുട്ടികൾ. ആ ഒക്കെ ചെറിയ കുട്ടികളാ, വലിയ ആടുകളാവും.
ആ ആ ആ ആ ആ, വേറെ ഏതാ നമ്മളെ വണ്ടി തന്നെ അല്ലേ ഇത്?
നല്ല സൂപ്പർ ആടുകുട്ടികളാ. വേറെ
ആ, അതൊക്കെ നമ്മൾ തന്നെ
ഒക്കെ നമ്മൾ തന്നെ ഒക്കെ വിറ്റാണ് ആടുകുട്ടികൾ.
വിറ്റതാ?
ഇത് വിറ്റിട്ടില്ല.
ഇത് വിറ്റിട്ടില്ല. ആ ആ
ആട് ഇവിടെ ഉണ്ട്, നല്ല ആടുണ്ടേ. ആടുകളിലേറ്റ് ഇപ്പോൾ ആൾക്കാർ വാങ്ങാക്കണ്ട, അതല്ല വിഷയം.
ആ, ഇത് നമ്മളതല്ലേ മുട്ടൻ?
നമ്മൻ്റെ ആടൊന്നും ഗ്രൂപ്പ് പോയിക്കോട്ടെ.
ആ, നല്ല പാലുള്ള ആട് അല്ലേ?
അതാണ് സൂപ്പർ ആട്. ആ ആ അത് നിങ്ങൾ ആടാണ്ട് കുട്ടികളുണ്ട്, അടിച്ചാ പോച്ച കുട്ടികളുണ്ട്,
നല്ല പാലുള്ള ആട്. ഏ, ഇത് കുട്ടിയുണ്ടാ?
രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുണ്ടേ, കുട്ടികളെ വണ്ടിയിലാ.
ആ, അടിപൊളി പാല്.
പാലിലാടാ കുട്ടികളാക്കണ വണ്ടിയിൽ.
ഏ, ആ, രണ്ട് ചെറിയ കുട്ടികളല്ലേ?
ആ സൂപ്പർ കുട്ടികൾ. ആ
ഏ, ഇതിപ്പോ പ്രസവിച്ചിട്ട് എത്രയായി?
അത് പ്രസവിച്ചിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഓ ചെറിയ കുട്ടികളാ.
ആ, അല്ല, ഇതിപ്പോ എത്രാമത്തെ പ്രസവമാവും അല്ലേ?
രണ്ടാമത്തെ പേരാട്.
ആ, ആടിഞ്ഞും സൈസ് ആവണ്ടല്ലേ? അപ്പൊ നല്ല നീളമുണ്ട്.
സൂപ്പർ ആടല്ലേ. ഒരാടേരം വന്നെങ്കിൽ ഈ ആട് വിൽക്കാൻ കഴിയുള്ളൂ മാത്രം, എല്ലാവർക്കും പറ്റൂല.
ആ
ഇത്ര നല്ല ആടേ,
ആ, നല്ല ഒരേ അവിടെയൊക്കെ ആണെങ്കിൽ ഒരേ പോലെ തന്നെ അല്ലേ?
സൂപ്പർ ആടാ, ഫുൾ ക്ലിയറാ, രണ്ട് മോലി ഒരേ മാതിരിയാ.
നല്ല ക്ലിയർ അല്ലേ? ഏ, ആ, ലെവലാണ്, വാട്ടർ ലെവലാണ്.
വാട്ടർ ലെവല് കറക്റ്റാ.
ആ ആ, കുടിച്ചില്ല.
ആ ഇത് വാങ്ങാൻ ഉസറിൽ ആൺകുട്ടികളൊന്നും വന്നിട്ടില്ല, അതാണ് കാര്യം.
ആ
ഇത് വാങ്ങണമെങ്കിൽ കുറച്ച് ധൈര്യം കജ്ജുള്ളൂ, എല്ലാവർക്കും പറ്റൂല.
ആ,
ആ കുറച്ച് സാമ്പത്തികമുള്ളവനും വേണം, എല്ലാവർക്കും ഇത് കജ്ജൂല.
ഊക്കുള്ളവൻ വരണം. ആ, ഇതിപ്പോ എത്ര കൊടുക്കാം നമുക്ക് ലാസ്റ്റ്?
അതുകൊണ്ടാണ്. 35,000 ഉറുപ്പ്യ വേണം ഈ ആടും കുട്ടികൾ.
ആ, അതിനുള്ള ഉണ്ട് അല്ലേ?
ആ അതിന് മോലുണ്ട്.
ആ, അതിനുള്ള ഉണ്ട്.
ഈ ആടും കുട്ടികളെ വിൽക്കുമ്പോൾ 35,000 കിട്ടാൻ വിൽക്കണില്ല.
അത് അവിടെ കല്ലായിട്ടില്ല, പാല് തിങ്ങിയിട്ടില്ല.
അത് കുട്ടികളെ കുടിച്ച് കറന്നു കഴിഞ്ഞാൽ സ്പോഞ്ച് മാറിയ കാരം അവിടെ.
ആ ആ ആ,
വേറമ്മാണി മടിയല്ലേ എന്നോട് കണ്ടോ? കണ്ടോ അവിടെ ഒരു പജ്ജിൻ്റെ അവിടെ ഉണ്ട് കണ്ടോ? ആ അതാ നോക്കണ്ടേ.
അതെ അതെ അതെ.
പ്യാരി പ്യാരി.